നമ്മൾ പ്രേതകലകളെ ഉപയോഗിച്ചിട്ട് ചെയ്യുന്ന ചില ക്രമങ്ങളുണ്ട്.
ഉം.
അതായത് ചില പ്രേതകലകളെ ആവാഹിച്ചിട്ട് അതിനെക്കൊണ്ട് നമ്മൾ പ്രേതകലകൾ എന്ന് പറയുമ്പോൾ നമുക്ക് ഈ ദുർമൃതിപ്പെട്ട് നടക്കുന്ന പ്രേതവിധ പ്രേതാദി വിഷയങ്ങൾ പോലത്തെ കലകളെ ഉപയോഗിച്ചിട്ട് അതിന് പ്രേതാത്മവിദ്യ എന്നൊക്കെ പറയും.
പ്രേതകലകൾ എന്ന് ഉദ്ദേശിക്കുന്നത്? ഉം. ഉം.
അങ്ങനത്തെ ചില വിധാനങ്ങളിലൂടെ കൂടോത്രം ചെയ്യുന്ന ക്രമങ്ങളുണ്ട്.
ഉം.
ഈ കൂടോത്രം എന്ന് പറയുമ്പോൾ ചില ഗൂഢപത്രം എന്നൊക്കെ ചില ആൾക്കാർ വ്യാഖ്യാനിക്കാറുണ്ട്. അതായത് നിഗൂഢമായിട്ട് ചെയ്യുന്ന ചില ക്രമങ്ങളാണ് എന്ന് പറയാറുണ്ട്.
ഉം. ഉം.
അതിന് വളരെ ഗോപ്യമായിട്ട് ചെയ്യുന്ന വിധാനങ്ങളുണ്ട്.
ഉം. ഉം. ഉം.
അപ്പം ഇങ്ങനെ തുടങ്ങിയിട്ട് ദേവതാ വിധാനത്തിലും അതുപോലെ നമ്മൾ പ്രേതകലാവിധാനങ്ങൾ ഉപയോഗിച്ചിട്ടും പിന്നെ ചില ആൾക്കാരുടെ ദുരിതങ്ങൾ ഉപയോഗിച്ചിട്ടും ഇത് ചെയ്യുന്ന ക്രമങ്ങളുണ്ട്.
ഉം. അതെങ്ങനെയാണ്?
അതായത് ഇപ്പം ചില ആൾക്കാരിൽ ചില തറവാടുകളിലൊക്കെ വളരെ മോശമായിട്ടുള്ള അവസ്ഥ ഇരിക്കുന്ന തറവാടുകൾ, ദുരിതം പെട്ട് കിടക്കുന്ന തറവാടുകൾ, നശിച്ചു പോകുന്ന തറവാടുകൾ, നശിച്ചു പോകുന്ന ക്ഷേത്രങ്ങൾ, ഇങ്ങനത്തെ സ്ഥലങ്ങളിലെ ദുരിതത്തെ ഒരു വ്യക്തിയിലേക്ക് ചാനലൈസ് ചെയ്ത് വിട്ടിട്ട് അയാൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ക്രമങ്ങൾ, ഇങ്ങനെ പലതരത്തിലുള്ള വിധാനങ്ങൾ ഈ കൂടോത്രത്തിലുണ്ട്.
അത് നശിച്ചു പോകുന്ന ത- തറവാടുകൾ എന്നൊക്കെ പറയുന്ന പോലെ. ഉം.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C Jyothisham subscribe ചെയ്യുക.